Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ഡ്രസ്സസ് മോഡലായിട്ടാണ്. എല്ലാം ലോങ് ഡ്രസ്സസ് ആണ്. ഒരു 50 ഇഞ്ചസ് വരെ ഈ പ്രൊഡക്റ്റിൻ്റെ ലെങ്ത് കാണും. ഇതിൻ്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 399 ഓൺലി. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലൂ കളറിൽ വരുന്ന സ്ലീവ്ലെസ് ലോങ് ഫ്ലയർഡ് ഡ്രസ്സാണ്. ആൻഡ് പോർഷൻ ഇതുപോലെ വരുന്നുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large and XL only. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 899, sale rate 399 only. Back portion ഇതുപോലെ വരുന്നത്. ബോഡി പോർഷനിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. സ്റ്റിച്ചിൽ ഫ്രണ്ട് ഭാഗത്തില്ല പോലെ തന്നെ ഫ്ലയേർഡ് ആയിട്ടാണ് വരുന്നത്. കോട്ടൺ പ്രിൻ്റാണ് മെറ്റീരിയൽ വരുന്നത്. സമ്മറിനൊക്കെ വേറെ വയ്ക്കാൻ നല്ലതായിരിക്കും. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വണ്ണ് ഒരു ക്രീം കളറിൽ ഓറഞ്ച് പ്രിൻ്റ് വരുന്നൊരു മോഡലാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. കോളർ ടൈപ്പാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ് ഇങ്ങനെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ ബോഡി പോർഷൻ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഒരു നോട്ടുണ്ട്. പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and XXXL. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ MRP വന്നിട്ടുള്ളത് 1499. നെക്സ്റ്റ് വണ് പീച്ച് കളറിൽ ഡോട്ട് വരുന്നൊരു മോഡൽ ലോങ് ഡ്രസ്സാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതിൻ്റെ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഫുൾ ലെങ്ത് കിട്ടുന്ന ഒരു ഡ്രസ്സാണിത്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ജോർജറ്റിൽ വരുന്ന ഒരു ലോങ് ഫ്ലയർ ഡ്രസ്സാണ്. ഒരു പീച്ച് കളറിലാണ് ഈ ഡ്രസ്സ് വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്. അതിൽ ഇന്നർ വരുന്നുണ്ട്. ഇൻസൈഡ് ഇതുപോലത്തെ ലോങ് ഇന്നറാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ MRP വന്നിട്ടുള്ളത് 1299. നെക്സ്റ്റ് വന്ന് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ലോങ് ഡ്രസ്സാണ്. ലാവൻഡർ കളറിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു മോഡൽ ഡ്രസ്സാണ്. ഇതാണ് എൻഡ് പോർഷനിൽ വരുന്ന ബോഡി പാർട്ടിൽ ഇലാസ്റ്റിക്കാണ് വരുന്നത്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 ബലൂൺ സ്ലീവാണ്. അതിൻ്റെ എൻഡ് പോർഷനിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. ഇതാണ് ബാക്ക് പോർഷൻ.
പ്രൊഡക്റ്റിൻ്റെ MRP വന്നിട്ടുള്ളത് 899. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വണ്ണ് ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ലോങ് ഡ്രസ്സാണ്. നെക്ക് പോർഷൻ ഇതുപോലെ ഗോൾഡൻ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിന് എൻഡ് പോർഷനിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 999. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റാണിത്. ബ്ലൂ കളറിൽ വരുന്ന സ്ലീവ്ലെസ് ഫ്ലയേർഡ് ലോങ് ഡ്രസ്സാണ്. ഗോൾഡൻ പ്രിൻ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ്. ഇതിന് ടൈ ചെയ്യാനുള്ള ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. Collar ടൈപ്പാണ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ MRP വന്നിട്ടുള്ളത് 1049. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം, വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലേക്കോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.